നാരായണീയം ദശകം 42 ശകടാസുരവധം. കദാപി ജന്മർഷദിനേ തവ പ്രഭോ നിമന്ത്രിതജ്ഞാതിവധൂമഹീസുരാ മഹാനസസ്ത്വാം സവിധേ നിധായ സാ മഹാനസാദൗ വവൃതേ വ്രജേശ്വരി. തതോ ഭവത്രാണനിയുക്തബാലക പ്രഭീതിസംക്രന്ദനസങ്കുലാരവൈ വിമിശ്രമശ്രാവി ഭവത്സമീപതഃ പരിസ്ഫുടദാരു ചടച്ചടാരവ. തതസ്തദാ കർണന സംഭ്രമശ്രമ പ്രകമ്പിവക്ഷോജ പരാവ്രജാംഗന ഭവന്തമന്തർദദൃശുഃ സമന്തതോ വിനിഷ്പതദ്ദാരുണദാരുമധ്യഗം. ശിശോരഹോ കിം കിം അബോധിതി ദ്രുതം പ്രധാവ്യ നന്ദ പശുപാശ്ച ഭൂസുരാ. ഭവന്തമാലോക്യ യശോദയാ ധൃതം സമാശ്വസൻ അശ്രുജലാർദ്രലോചന. കസ്കോനു കൗതസ്കുതയേഷ വിസ്മയോ വിശങ്കടം യത് ശകടം വിപാടിതം. ന കാരണം കിഞ്ചിദിഹേതി തേ സ്ഥിതാ സ്വനാസികാദത്തകരാസ്ത്വദീക്ഷകാ. കുമാരകസ്യാസ്യ പയോധരാർത്തിന പ്രരോദനേ ലോലപദാംബുജാഹതം. മയാ മയാ ദൃഷ്ടം അനോ വിപര്യഗാത് ഇതീശധേ പാലക ബാലകാ ജഗു. ഭിയാ തദാ കിഞ്ചിദജാനതാമിദം കുമാരകാണാം അതിദുർഘടം വച. ഭവത്പ്രഭാവാ വിദുരൈരിതീരിതം മനാഗിവാശങ്ക്യത ദൃഷ്ടപൂതനൈ. പ്രവാളതാമ്രം കിമിദം പദം ക്ഷതം സരോജരമ്യൗ നു കരൗ വിരോചിതൗ. ഇതി പ്രസർപത് കരുണാതരംഗിതാ ത്വദംഗമാപസ്പൃശുർ അംഗനാജനാ. അയേ സുതം ദേഹി ജഗത്പദേ കൃപാ തരംഗപാദാത് പരിപാദമധ്യമേ. ഇതി സ്മ സംഗൃഹ്യ പിതാ ത്വദംഗകം മുഹുർമുഹുശ്ലിഷ്യതി ജാതകണ്ഠക. അനോനിലീന കില ഹന്തുമാഗത സുരാരിരേവം ഭവതാ വിഹിംസിത. രജോഭിനോ ദൃഷ്ടം അമുഷ്യ തത്കഥം സശുദ്ധസത്വേ ത്വയി ലീനവാൻ ധ്രുവം. പ്രപൂജിതൈസ്തത്ര തതോ ദ്വിജാതിഭിർ വിശേഷതോ ലംബിതമംഗളാശിഷ. വ്രജം നിജൈർബാല്യരസൈർവിമോഹയൻ മരുത്പുരാധീശ രുചാം ജഹീഹ മേ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.